ഓപ്പോസിറ്റ് അല്ല, പത്താ സൈഡിൽ. ആ, ഓക്കെ.
നമസ്കാരം, കൊട്ടിയൂരിൽ നിന്നും തത്സമയം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കൊട്ടിയൂർ. 3 മണിക്കൂറൊക്കെ നിന്നിട്ടാണ് ദർശനം ലഭിച്ചത്. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം സ്റ്റോപ്പായിട്ടുണ്ട്. അടുത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നമസ്കാരം നമസ്കാരം, കൊട്ടിയൂരാണ് കേട്ടോ. ചെറിയ ലൈവാണ്, പെട്ടെന്ന് കട്ട് ചെയ്ത് പോകും. നമ്മൾ കൂടെയുള്ള ആളുകളെ ഒന്നും കാണുന്നില്ല, എല്ലാവരും പല സ്ഥലത്താണ്. ഹായ് ബ്രോ, बहुत दिन हो गया नहीं मिलता है. नमस्ते ओम शक्ति ओम. मैं आप किधर गया परसों सोच के आपको बहुत दिन हो गया ना नहीं देखता है. मैं ठीक है सब कुछ. ആ തൊഴുത് തൊഴുത് നല്ല തിരക്കായിരുന്നു. 2-3 മണിക്കൂർ വരി നിന്നു. അവസാനം തൊഴുത് ഇപ്പം സൈഡിൽ കയറി നിൽക്കുകയാണ്. നമസ്കാരം നമസ്കാരം, കൊട്ടിയൂരാണ് കേട്ടോ. നമ്മൾ ഗുരുവായൂരല്ല, കൊട്ടിയൂരാണുള്ളത്. അൻവിത്ത് കുറച്ച് മുന്നോട്ട് നടന്നിട്ടുണ്ട്. ആ ഇവിടെ ഉണ്ട്, ആളെ കിട്ടി ആളെ കിട്ടി. അൻവിത്തെ ഹായ് പറ. അൻവിത്ത് ഹായ് പറ. കൊട്ടിയൂരാണ്, ഇവിടെയാണ് കേട്ടോ നമ്മൾ തൊഴേണ്ട സ്ഥലം. ഇതാണ് കൊട്ടിയൂരുള്ള സ്വയംഭൂ പ്രതിഷ്ഠയുള്ള സ്ഥലമാണ് നേരെ മുന്നിലുള്ളത്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ये आज हम शिवा मंदिर है, थोड़ा गुरुवायूर का सामने नहीं है, थोड़ा दूर है. एक महीने का फेस्टिवल है इधर. അൻവിത്ത് മുന്നിൽ അടിച്ചു വിടുന്നുണ്ട്. വെള്ളം കണ്ടാൽ ആൾക്ക് കുറച്ച് കൗതുകം കൂടുതലാണ്.
നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ മുതൽ നല്ല തിരക്കുണ്ട്. നമ്മൾ ഏകദേശം ഒരു 4 മണിയോടുകൂടി എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കാണ്. ഇവിടെ വരി നിൽക്കുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും എല്ലാവർക്കും. ഹായ് പറ, ഹായ് പറടാ. നിന്നെ വിളിക്കുന്ന എല്ലാവരും. അൻവിത്തെ ഹായ് പറ, ഹായ് പറ ആദ്യം. सब लोग लाइक कीजिए, thank you, शुक्रिया भैया. കൊട്ടിയൂരിൽ നിന്നും തത്സമയം കൊട്ടിയൂർ വൈശാഖ മഹോത്സവമാണ്. നല്ല തിരക്കുണ്ട്, നല്ല മഴയുണ്ട്. അൻവിത്തെ പതുക്കെ പതുക്കെ. മണിക്കൂറുകളോളം ക്യൂ നിന്ന് കഴിഞ്ഞാലാണ് ദർശനം ലഭിക്കൂ കേട്ടോ. അത്രയും തിരക്കാണ് ഇവിടെ. രാവിലെ മുതലേ അതിഗംഭീരമായ തിരക്കാണ്. ചെറിയ ലൈവാണ്. എല്ലാവരും പിന്നെ അടുത്ത ഗുരുവായൂർ ലൈവ് കാണാം. ഇന്ന് എന്തായാലും രാത്രിയൊക്കെ ആവും തിരിച്ചെത്താൻ. അപ്പോൾ ഇന്നുണ്ടാവില്ല, നാളെ കാണാം ലൈവിൽ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ശിവ ശിവകര. ലൈവ് സ്റ്റോപ്പ് ചെയ്യാട്ടോ, ചെറിയ ലൈവാണ്. വിട വിട വിട, പതിയെ നടക്കടാ. നല്ല ഒഴുക്ക് കൂടിയിട്ടുണ്ട് പുഴയിൽ.
Om Umamaheshwara, Jaya Jaya Sri Radheshyam.